ഈ കെട്ട് കാണുമ്പോഴാണ് കേട്ടോ ആൾക്കാർക്ക് ഡൗട്ട് തോന്നുന്നത്. സംഭവം നമ്മുടെ ചേരയുടെ കുടുംബത്തിലോട്ടുള്ള പാമ്പാണ് കേട്ടോ. അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മുളയം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് ഇവിടെ നമ്മുടെ retired deputy ranger Baburaj sir ഇവിടെ ഉണ്ട്. ബാബുരാജ് സാറാണ് എന്നെ വിളിച്ചത്. നേരെ ഓഫീസിലേക്ക് വിളിച്ച് അവിടെ നിന്ന് കണക്ട് ചെയ്തിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ സാർ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു വലിയൊരു മൂർഖൻ പത്തി വിരിച്ച് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിള്ളേരാണ് കണ്ടത്. അതുകൊണ്ട് പാമ്പിനെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവൊന്നും പിള്ളേർക്കില്ല. നേരെ പിന്നെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു പോർഷനാണ്, സാധാരണ എല്ലാ വീട്ടിലും ചെയ്യുന്നൊരു പതിവാണ്. ഫ്രിഡ്ജിൻ്റെ ഒരു പോർഷൻ ഓപ്പൺ ചെയ്ത് ഡോറ് എടുത്ത് കളഞ്ഞ് വെള്ളം നിറച്ച് സാധാരണ മീനുകളെ വളർത്താം. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്, ചുമരിനോടും ഈ ഫ്രിഡ്ജിനോടും ചേർന്നൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് പാമ്പിരിക്കുന്നത്. മൂർഖനാണെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെ വന്നത്. നമ്മൾ വന്ന് ബാഗും പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഒരു എലിയോ മറ്റോ എന്തോ വിഴുങ്ങിയിട്ടുണ്ട്. ഒരു കാട്ടുപാമ്പാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം കാട്ടുപാമ്പിനെ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല. പാമ്പിനെ പുറത്ത് ഈ കാട്ടുപാമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹത്ത് കെട്ടും വളയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ വെള്ളിക്കെട്ടെന്ന് വിചാരിക്കാം. പിന്നെ കാട്ടുപാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പത്തി വിരിച്ച് നിൽക്കുന്ന പോലെ ഇങ്ങനെ ഉയർന്നിങ്ങനെ വളഞ്ഞു കൂടി നിൽക്കും. അത് കാണുമ്പോഴും ആൾക്ക് മൂർഖനാണെന്നും തെറ്റിദ്ധരിക്കുന്നുണ്ട്, കരിമൂർഖനാണെന്നൊക്കെ പറയുന്നത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പാമ്പിനെ പൈപ്പും ബാഗ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിച്ചാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് നേരെ രക്ഷാബോക്സിലേക്ക് കിടക്കാം. ഈ ഫ്രിഡ്ജൊന്നും നീക്കണ്ട കേട്ടോ,
ആ അതിലെ തല വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരണ്ട.
ആ കാണിക്കണ്ടോ? വെയിറ്റ് ഉണ്ടാവും.
ഇങ്ങോട്ട് വരാം. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഓടിക്കോട്ടെ ഓടിക്കോട്ടെ. ഏയ് ഓടണ്ട ഓടണ്ട ഓടണ്ട.
അതിലെ വരും. ആ ഫ്രിഡ്ജിന്റെ വയറുമ്പോ പെട്ടെന്ന്.
ഈ കെട്ട് കാണുമ്പോഴാണ് കേട്ടോ ആൾക്കാർക്ക് ഡൗട്ട് തോന്നണേ. സംഭവം നമ്മുടെ ചേരയുടെ കുടുംബത്തിലോട്ടുള്ള പാമ്പാണ് കേട്ടോ,
വെള്ളിക്കെട്ടനല്ലേ?
വെള്ളിക്കെട്ടനല്ല. ആ ടോർച്ച് ഓഫ് ചെയ്തോ, അവിടെ ടോർച്ച് ഓഫ് ചെയ്തോ.
വീഡിയോ കോൾ വിളിക്കാൻ പറയും. വീഡിയോ കോൾ വിളിക്കാൻ.
അവിടെ പോയി.
പാവല്ലേ, പാവം സാധനം.
വിഷമില്ലാത്ത പാമ്പാന്ന് പറയുന്നത്.
അല്ലതിനാണല്ലേ? അയ്യോ പാവം, അതെടുത്ത് കൊല്ലണല്ലേ? പിന്നെ അടിച്ച് കൊല്ലണ കാണണോ?
കണ്ടു കഴിഞ്ഞാ
കണ്ടപ്പോ കണ്ടില്ലേ കണ്ടില്ലേ, ഇപ്പൊ തുപ്പും, ഇപ്പൊ തുപ്പും.
ഉം.
കേട്ടോ.
ഞാൻ വന്ന്
എല്ലാ കുഞ്ഞും
കൊണ്ടുപോകണം.
അല്ലടാ.
അപ്പോൾ എന്തായാലും നമ്മൾ കാട്ടുപാമ്പിനെ നല്ല റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. നമ്മൾ കാട്ടുപാമ്പ് എന്നുള്ള പേരിലുകൊണ്ട് നമ്മളിതിനെ കാട്ടിലൊന്നും വിടില്ല. നമ്മൾ കാട്ടിനോട് ചേർന്നിട്ടുള്ള ഒഴിഞ്ഞ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിലോ നമ്മൾ റിലീസ് ചെയ്യുള്ളൂ. വിഷമില്ലാത്ത പാമ്പാണ്, ചേരയുടെ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള പാമ്പാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju, signing.